ചേച്ചിയെ, ചേച്ചിയെ.
മാജി.
വൈഷ്ണവ ജന തോ തേരെ സഖിയേ, വൈഷ്ണവ ജന തോ തേരെ സഖിയേ.
വൈഷ്ണവ. നമസ്തേ ജി.
പ്രണാം. ഞങ്ങ ബംഗാക്കോട സാധാ കൃഷി കുടുംബ.
ഞങ്ങൾ ബംഗാളിലെ കൂത്താട്ടുകുളം ജില്ലയിലെ ഒരു സാധാരണ കൃഷി കുടുംബമാണ്.
ഇത്ത വെള്ളം ഞങ്ങ കൃഷി വീട് കാലി വലി പോയി.
ഇത്തവണത്തെ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ വീടും കന്നുകാലികളും വെള്ളം ഒളിച്ചു പോയി. ഇത് വാർത്ത.
ഞങ്ങ ജീവി മാർഗല്ലേ.
മാതാജി, ഞങ്ങൾക്ക് വേറെ ഒരു മാർഗമില്ല ജീവിക്കാൻ.
വൈഷ്ണവ ജന തോ തേരെ സഖിയേ.
കഴിക്കൂ ലിലേഫി, ലഡു കഴിക്കൂ. എന്താ പേര്?
നീലാംബരി.
നല്ല പേര്.
നല്ല ടേസ്റ്റ്. ഇത്രയും ബെസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് കുറെ കാലമായി.
ഞാനുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ ഒരിക്കലും പട്ടിണി കേട്ടില്ല. അതിനുള്ള വിദ്യയൊക്കെ എനിക്കറിയാം.
ഒന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാളുല്ലാസ യാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കും.
നാളുല്ലാസ യാത്ര പോയപ്പോൾ നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ.
ഇതാണ് ഇംഗ്ലീഷ് ഡാൻസ് ട്വിസ്റ്റ്. ഒരു കുഴപ്പമില്ല, നല്ല എക്സസൈസും കൂടിയാണ്. You will become very slim.
തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, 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 തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു.
ഇതേതാ സ്ഥലം?
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ആകാശത്തേക്ക് നോക്കൂ, ഒരു പർവ.
എന്താ എന്താ?
ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല, ആടിക്കോളൂ.
മാടമ്പള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല. ആ രോഗി നിന്റെ ഗംഗയാണ്.
ലോലം കുളങ്ങര താമരവളയം കൊണ്ടോ ഞാലാ താനിരുന്നാടും പൊന്നോ ഞാലാ.
ഇതാണ് ഞാൻ പറഞ്ഞ ക്ലൂ ക്ലൂസ് പൊടി. ഈ ക്ലൂ ക്ലൂസ് പൊടി കണ്ടോ? ഇതില് 80 മധുരമുണ്ട്.
ഒന്ന് ചിരിച്ചേ. ഒച്ച ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ, അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഒന്ന് പുഞ്ചിരിക്കൂ. Smile smile. എന്നെ നോക്കൂ, ഇത് കിട്ടണം.
ഇതെന്താണ് യൂണിഫോമാ?
മെഷീൻ്റെ അടിന്നാ മരിച്ചേ.
ആ കുരങ്ങൻ എന്റെ കൂട്ടുകാരനാ, അവന്റെ പേര് ബുജി. ബുജി ഡോറ.
അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ.
ഞാൻ പോകുന്നു. Bye bye.